ശ്രീ വട്ടിയൂർക്കാവ് അജിത് കുമാർ, സ്വാഗതം.
നമസ്കാരം.
ഈ കേരളത്തിലെ പൊതുവെ ഒരു ധാരണയുണ്ട് ചില സ്ത്രീപക്ഷവാദികളിൽ, അതായത് കേരളത്തിലെ പുരുഷന്മാരൊക്കെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണോ എന്ന്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിക്കേണ്ടത് ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റിനോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് താങ്കളോട് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ലൈംഗിക ദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാണ് പറയുന്നത്. പുരുഷന്മാർ വലിയൊരു വിഭാഗവും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഇപ്പോൾ തന്നെ പലരും ഒരു കാര്യവുമില്ലാതെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, ഇതൊക്കെ ആരോപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ത്രീകളോട് അടുപ്പം കുറയ്ക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ന്യൂ ജനറേഷൻ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ സ്ത്രീകൾ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്ന് കേട്ടാൽ ഇല്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ പത്തനംതിട്ട നടന്ന ഒരു കേസ് തന്നെ വരുന്നത്. അത് സാറിന് അറിയാമല്ലോ, അതിന് പറയേണ്ട കാര്യമില്ല. എത്രയോ ഇപ്പൊ തന്നെ 10-30 പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രതിയെന്ന് ആരോപിക്കുന്നവരാണ്, പ്രതികളെന്ന് പറയാൻ പറ്റില്ല. കാരണം സമ്മതത്തോടു കൂടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണതൊക്കെ. പക്ഷേ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി, ഇന്നത്തെ നമ്മുടെ നിയമവ്യവസ്ഥ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 60, നമ്മുടെ kerala ചരിത്ര സൂര്യനെല്ലിയാണ് ഏറ്റവും കൂടുതൽ 40-ന് മേളിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 60-ന് മേളിലായി. യഥാർത്ഥം പറഞ്ഞാൽ ഒരു ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികളെ കൗൺസിലിംഗ് ഒക്കെ നടത്തി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സർവേ നടത്തിക്കഴിഞ്ഞാൽ, സർവേയിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടികൾക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല, പുരുഷന്മാർക്കാണുള്ളത് എന്നുള്ള സർവേയിൽ ഈ അടുത്ത കാലത്തൊക്കെ വന്നു. പക്ഷേ ഈ കൗൺസിലിങ്ങുകൾ നടത്തി നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾ ഈ 60ഉമല്ല 100ഉമല്ല അത്രത്തോളം മേളിലാണ് പോയിരിക്കുന്നത്. എന്തുകൊണ്ട് ഫാമിലി കോർട്ടിൽ കേസുകൾ ഏറ്റവും കൂടുതൽ കൂടുന്നു എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കാരണം. പെൺകുട്ടികൾ 18 വയസ്സോ 20 വയസ്സോ അതിനൊക്കെ തികയുന്നെന്ന് വെച്ചാൽ കല്യാണത്തിന് മുമ്പേ, വിവാഹത്തിന് മുന്നേ അവർ ഒരുപാട് പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഈ ഏർപ്പെട്ടതിന് ശേഷം ഒരു പുരുഷനിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യം അവർക്ക് വരുന്നു. ഇത് ഒന്നും അറിയാതെ യഥാർത്ഥം പറഞ്ഞ പുരുഷന്മാര് ഇന്നും ചിലര് ആദ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെ ഒരു പെണ്ണെന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് സത്യം, അതിൻ്റെ നഗ്നമായ സത്യം അതാണ്. അപ്പോൾ ഇവിടെ പുരുഷന്മാര് ഈ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടിയുമായിട്ട് ഇവർ നല്ല രീതിയിൽ ജീവിച്ചു പോകും. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുമാവും. പക്ഷേ ഇവളുടെ ഈ സ്ത്രീയുടെ, പെൺകുട്ടിയുടെ പഴയകാല ജീവിതം അവിടെ അവൾക്ക് പിന്നെയും ഉണർന്നെഴുന്നേൽക്കും. കാര്യം ഒരു പുരുഷനിലോട്ട് നിൽക്കാൻ അവൾക്ക് താല്പര്യമില്ല. അപ്പൊ അവൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് വീട്ടിൽ പ്രശ്നമുണ്ടാക്കി അത് പിന്നെ ഫാമിലി കോർട്ടിലെത്തുന്നു, പോലീസ് സ്റ്റേഷനിലെത്തുന്നു, പിന്നെ അത് ഫാമിലി കോർട്ടിലെത്തുന്നു. ഫാമിലി കോർട്ടിൽ കുഞ്ഞു മക്കളെ കാണുവാൻ വേണ്ടിയിട്ട് പിതാക്കന്മാർ ക്യൂ നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് സാറിന് അറിയോ? അത് ഇവിടുത്തെ പുരുഷന്മാർ അറിയുന്നില്ല. അത് അവിടെ പോയി ഒരു ഫാമിലി കോർട്ടിൽ പോയി നിൽക്കണം. നമ്മുടെ അടുത്ത് വരുന്ന കേസുകൾ കുഞ്ഞ് എൻ്റെ മകളെ കാണാൻ പറ്റുന്നില്ല, എൻ്റെ മോനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന എത്രയോ പുരുഷന്മാരെ ഞാൻ കാണുന്നു ഓരോ ദിവസവും. അറിയോ, അത്രത്തോളം എനിക്ക് വേദന അറിയാം. കാര്യം ഞാനും കുട്ടികളുടെ പിതാവാണ്, എനിക്കും ഈ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ ഞാനും കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നന്നായിട്ട് ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് ഞാൻ ആ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊക്കെ പരിഹാരം ഇന്ന് വരെ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള എല്ലാവർക്കും കുട്ടികളെ കാണാനുള്ള അവസരം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ശ്രീ അജിത് കുമാർ, ഈ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് സിനിമാ മേഖലയിലെ പുരുഷന്മാരുടെ മൂടുപടം അഴിഞ്ഞു വീഴുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ വാദിക്കാൻ പറ്റും ഇതിനകത്ത്?
ഞാനൊരു കാര്യം പറയട്ടെ സാറേ, ഈ ഹേമ കമ്മിറ്റിയിൽ ഈ ആരോപിക്കപ്പെട്ടിട്ടുള്ള നടന്മാര് അങ്ങോട്ട് പോയി ഒന്നും ചെയ്തതല്ല, അതാദ്യം മനസ്സിലാക്കണം. അവർ പറഞ്ഞെടുത്തും വിളിച്ചെടുത്തും പോയാണ് കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പൊ ഇത് ആരുടെ ഭാഗത്തുള്ള തെറ്റാണ്? ഒരു പെണ്ണ് അനുവദിക്കാതെ ഒരു പുരുഷനും ലൈംഗികമായിട്ട് ബന്ധപ്പെടില്ല, അവരോട് മോശമായിട്ട് സംസാരിക്കില്ല, അത് ഉറപ്പല്ലേ? ഒന്ന് ആലോചിച്ചേ, ഒരു പെണ്ണ് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് മുകേഷിന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ 25,000 രൂപ കുഞ്ഞിന് ഫീസ് കൊടുക്കാൻ ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് പരാതി. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഈ ആദ്യത്തെ എന്തായാലും ഈ വക ഉടായ്പ ബന്ധങ്ങളെല്ലാം കുറച്ചു കാലം കഴിയുമ്പോൾ തെറ്റും സ്വാഭാവികമായിട്ട്.
അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായിരുന്നോ ഈ ബോച്ചയുടെ കാര്യത്തിലും ഹണിയുടെ കാര്യത്തിനകത്തും? ഹണി അത്തരത്തിലുള്ള തന്ത്രം,
അതുകൊണ്ടാണ് ഹണി റോസ് ഹണി ട്രാപ്പാണ് നടത്തിയതെന്ന് ഞാൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഹണി ട്രാപ്പാണിത്. അദ്ദേഹത്തോട് സ്നേഹമായിട്ട് നിന്ന് സംസാരിച്ച് എല്ലാ രീതിയിലും നിന്നിട്ട് അദ്ദേഹത്തെ തേജോവധം ചെയ്ത് ചിലപ്പോൾ കോടികളായിരിക്കാം ചിലപ്പോൾ ഇതിൽ പ്രതീക്ഷിച്ചത്, അതെല്ലാം പോയി, ഇനി അതെല്ലാം പൊളിച്ചടിക്കുക, അത് വേറൊരു വശം. പക്ഷെ ഉദ്ദേശിച്ചത് ഇതിനിടയ്ക്ക് ഇതില് ഒരുപാട് കറുത്ത കരങ്ങളുണ്ട്, ഒരു ഗൂഢാലോചനയുണ്ട്. ബോച്ചേപ്പ കുരിക്കയിൽ നല്ലൊരു ഗൂഢാലോചനയുണ്ട്. അല്ലാതെ ഈ നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ വന്ന് 4 മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 5 മാസത്തോളം അടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുക, ഇതൊക്കെ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുക, ഇതൊക്കെ ഒരു നല്ല കറുത്ത കരങ്ങൾ ഇതിന്റെ ബാക്കിലുണ്ട്. അതിന് യാതൊരു മാറ്റവും തീർച്ചയായിട്ടും ഇതിലെ ഒരു അജണ്ടയുണ്ട്.
ഒരു വൻ ലോബിയുണ്ടോ? അപ്പോൾ
ആ അജണ്ട ഒരുപക്ഷെ ഇങ്ങനെ കോടികൾ വാങ്ങാമെന്നുള്ളതായിരിക്കാം ഹണി റോസ്, അതായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ഹണി ട്രാപ്പാണ്. കാരണം അത് വ്യക്തമാണ്. ആ സ്റ്റേജിൽ നിന്നപ്പോൾ അദ്ദേഹത്തോട് ചിരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് സന്തോഷമായിട്ട് പിരിയുന്നു. അവിടെയുള്ള അതുമായിട്ടുള്ള ഈ വീഡിയോസ്, ഫോട്ടോസും വീഡിയോസും എല്ലാം ഹണി റോസ് തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിലിട്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം, അവരുടെ അക്കൗണ്ടിൽ അത് പോസ്റ്റ് ചെയ്ത് അപ്പോഴൊന്നും പരാതിയില്ല, എല്ലാം നല്ലതിനെ ബോച്ചയെ പറ്റി നല്ലതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, മോശം വാക്കുകൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഒരു 4-5 മാസം കഴിയുമ്പോൾ എനിക്ക് അന്ന് അതാണ് നടന്നത്, അത് മോശമായിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങനെയുള്ള പറയണമെങ്കിൽ നമ്മൾ ഒരു കാര്യം അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ മനസ്സിലാക്കേണ്ടത്, ഇതെന്തോ ഉടായിപ്പുണ്ട്. ആ ഉടായിപ്പ് പക്ഷേ ചീറ്റിപ്പോയി. ഒന്ന് സിനിമ, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് തട്ടാമെന്നുള്ളതായിരിക്കാം. എന്തായാലും ഒരു ഹണി ട്രാപ്പ് ഇതിൽ മണക്കുന്നുണ്ട്.
പക്ഷെ എന്തായാലും രണ്ടു പക്ഷമുണ്ട്. ചിലർ പറയും ബോച്ച കാരണം കേരളത്തിലെ പുരുഷന്മാർക്ക് മുഴുവൻ അപമാനം ഉണ്ടായിരിക്കുന്നു. അല്ല, മറുഭാഗം പറയുന്നുണ്ട് ഹണി റോസിലൂടെ സ്ത്രീകൾക്കും അപമാനം ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണോ നടക്കേണ്ടത്, മാന്യമായ വേഷം ധരിച്ച് നടന്നൂടെ എന്നൊക്കെ കുലീനയായിട്ടുള്ള ചില സ്ത്രീകളും ചോദിച്ച് രംഗത്ത് വരുന്നുണ്ട്.
സ്ത്രീകൾ ഇപ്പോൾ ചെറുതൊന്നുമല്ല, ഒരുപാട് സ്ത്രീകൾ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ രാഹുൽ ഈശ്വരനെയും ഒരുപാട് സ്ത്രീകൾ അദ്ദേഹത്തെ ഇന്നലെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ രാഹുൽ ഈശ്വരന് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലം മാറിപ്പോയി. തെറ്റായിട്ടുള്ളൊരു സന്ദേശം കൊടുത്ത് സമൂഹത്തിൽ കൊടുത്താൽ അത് ഏതാനും ദിവസമോ മണിക്കൂറുകളോ മാത്രമേ നിൽക്കത്തുള്ളൂ. സത്യം പുറത്ത് വരും എന്നുള്ളതിന് യാതൊരു മാറ്റമില്ല. അപ്പോൾ ഇനി ഞാൻ പറയുന്ന സ്ത്രീകളോട് തന്നെ, ഇങ്ങനെയുള്ള കുറച്ച് പേരേ ഉള്ളൂ, ഇങ്ങനെയുള്ള കുറച്ച് ഉടായ്പ സ്ത്രീകളോട് ഞാൻ പറയുന്നത്, ഈ വക ഉടായ്പകളുമായിട്ട് ഇനി ദയവ് ചെയ്ത് നിങ്ങൾ സമൂഹത്തിൽ വന്ന് നാറരുത്. കാര്യം ഇതുപോലെ യുദ്ധം പ്രഖ്യാപിച്ച് വരുന്നവർ ആ യുദ്ധമൊക്കെ ചീറ്റിപ്പോവും, അവസാനം ആയുധം വെച്ച് കീഴടങ്ങി ആത്മഹത്യയുടെ വക്കിലോട്ട് പോകും. അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. ജനങ്ങൾക്ക് അത്യാവശ്യ സാമാന്യ ബോധമുണ്ട്.
അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ടല്ലോ, അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം.
malayali ഏത് അമ്മയെ തെറ്റിയാലും രണ്ടു പക്ഷമുണ്ട്. ആദ്യം ഇവർ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഇവരുടെ കൂടെയാണ് നിൽക്കുന്നു എന്ന് ജനങ്ങളിപ്പോ ഇവരുടെ കൂടെയാണെന്ന് കൈരളി ചാനലിലെ ആങ്കർ അന്ന് പറഞ്ഞ അവർ ഇന്നത് പറയുന്നു. ഇന്നത് മാറ്റി പറയേണ്ട ഒരു സ്ഥിതിയായില്ലേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ? എന്തുകൊണ്ടങ്ങനെ ജനങ്ങൾ മാറി? അപ്പോൾ ഇവരുടെ ഭാഗത്താണ് തെറ്റാണെന്നും ബോച്ചെ തെറ്റുകാരനല്ല എന്നും അദ്ദേഹത്തിന്റെ ഡബിൾ മീനിങ് എന്താണെന്നുള്ളതും എല്ലാം, ഈ ഡബിൾ മീനിങ് തന്നെ തെറ്റായിട്ടുള്ളൊരു ചിന്ത നമ്മളാണ് കൊണ്ടുവരുന്നത്, അല്ലെ? നമ്മളാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സ്ട്രൈറ്റ് ആയിട്ടാണ് പറയണേ, നിങ്ങളാണത് വളച്ചൊടിക്കുന്നതെന്ന് വേറൊരു ചാനലിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ഓൺലൈൻ ചാനലുകാർ ഏതോ ഒരു പെൺകുട്ടി ചോദിച്ചൊരു ചോദ്യങ്ങളുണ്ട്. ഈ ഹണി റോസിനെ പറ്റി അദ്ദേഹം എവിടെയെങ്കിലും ചാനലിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കർ ചോദിക്കുന്നുണ്ടാണല്ലോ. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടികളാണ് അദ്ദേഹം കൊടുക്കുന്നത്. അപ്പൊ അത് കൊടുക്കുമ്പോൾ ആദ്യം എങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടത്, ഈ ചോദ്യം ചോദിച്ച ആളിനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, അല്ല? അതാണ് ചെയ്യേണ്ടത്. ആ കുട്ടിക്കെതിരെ നടപടിയൊക്കെ എടുക്കുമെന്ന് എവിടെയൊക്കെ പറയുന്നത് കേട്ടു. അതൊന്നും നടക്കാത്ത കാര്യം. കാര്യം അതൊക്കെ ഉണ്ടായില്ലാത്ത വെടികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വെടിയെന്ന് പറഞ്ഞതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്. ഇത്
അപ്പൊ ഒരുപക്ഷെ സൂക്ഷിക്കണം താങ്കൾ.
ഇല്ല, ഒന്നുമില്ല. കാര്യം ഞാൻ പച്ചയ്ക്ക് തന്നെ എല്ലാ മാധ്യമങ്ങളിലെ ലൈവിൽ കൂടിയൊക്കെ ഞാൻ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് നടിയെന്നാണ്, വെടിയല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വെടിക്ക് വേറൊരു അർത്ഥം കണ്ടെത്തിയത് നമ്മളൊക്കെയാണ്. വെടിയെന്ന് പറഞ്ഞാൽ നുണ പറയുന്നവരെ വെടിയെന്ന് നമ്മൾ പറയുന്നില്ലേ? പറയുന്നില്ലേ? നുണ പറയുന്നവരെ നമ്മൾ വെടിയെന്നാണ് പറയുന്നത്.
അല്ലെ, ഒരു വാക്കിന് നിരവധി അർത്ഥങ്ങളുണ്ട്.
അങ്ങനെ പോലത്തെ അർത്ഥമുണ്ട്. അപ്പൊ ആ രീതിയിലെടുക്കണം, അതിൽ ഒരു ഫലിതം കണ്ടെത്തുക. അദ്ദേഹം ചിരിക്കാൻ വേണ്ടി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്ന ആ ഫലിതം നമ്മൾ കണ്ടെത്തുക. അതിനെ ഒരു ഡബിൾ മീനിങ് വേറൊരു തലത്തിലോ അത് ഇതാണ് ഉദ്ദേശിച്ചത്. ഒരു പഴംപൊരി എടുത്ത് വെച്ചിട്ട് അദ്ദേഹം പുരുഷനോടല്ലേ പറഞ്ഞത്, അങ്ങനെ പറയുമ്പോൾ അത് വേറൊരു തലത്തിലോട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കണ്ട. അദ്ദേഹം പറഞ്ഞു, അത് ചിരിച്ചു കളിച്ചു, അങ്ങനെ ഇത്രേ ഉള്ളൂ.
ഇനിയിപ്പോ ഈ ഉദ്ഘാടന വേദികളിലൊക്കെ ഇത്തരത്തിലുള്ള സ്ത്രീ സെലിബ്രിറ്റികളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഒരു ഡ്രസ് കോഡ് നിർബന്ധമാക്കുമോ?
നിർബന്ധമാക്കുമെന്നല്ല, വളരെ വൾഗറായിട്ടുള്ള മോശം ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വന്നാൽ കൃത്യമായിട്ട് ചാണകമേറി. ഇതാണ് നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചത്. ചാണം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാ ചെയ്യാൻ പോകുന്നത്.
അത് പൊതുജന മധ്യത്തിൽ വെച്ച് നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളോട് പരാക്രമം കാണിക്കുകയല്ലേ?
സ്ത്രീ തെറ്റായിട്ടുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വേണ്ടെന്നേ, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് ചെയ്തോട്ടെ. ഈ വക ഈ ശരീരം എന്താ പറയുക, ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ? ഉണ്ട്, ഇല്ലേ ഇല്ല. ഇതെന്തിനാണ്? എന്തിനാ അവർ ബെഡ്റൂമിലിടേണ്ട ബെഡ്റൂമിലിടണം, വീട്ടിൽ ഉപയോഗിക്കേണ്ട വീട്ടിൽ ഉപയോഗിക്കണം, അല്ലാതെ പൊതുസമൂഹത്തിലല്ല ഇടേണ്ടത്. എന്തിനാണ് മാറുമറയ്ക്കാൻ വേണ്ടി പണ്ട് സമരം നടത്തിയത്? അതിനു വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, അതിൻ്റെ കരം കൊടുത്തുകൊണ്ടിരുന്ന കാലമാണ്. അതിൽ നിന്ന് മാറി ഇത്രത്തോളം നമ്മൾ പുരോഗമിച്ചില്ലേ? അപ്പൊ വീണ്ടും പഴയ കാലത്തിലോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. തെറ്റായിട്ടുള്ള മെസ്സേജ് സമൂഹത്തിൽ കൊടുക്കാൻ പാടില്ല. മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇടാമല്ലോ. അങ്ങനെ ഡ്രസ്സ് ഇട്ട് ആ രീതിയിൽ തന്നെ മാന്യമായിട്ട് തന്നെ സ്ത്രീകൾ പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഇനി ഇപ്പോഴത്തെ തലമുറ തന്നെ മാറിപ്പോയി. കാര്യം ഇവരെയൊക്കെ കണ്ടാ പഠിക്കുന്നത്. നമ്മൾ പണ്ട് ആരെങ്കിലുമൊക്കെ ബ്ലൂ ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ ആ ബ്ലൂ ഫിലിം കാണാൻ പോകും അന്ന് എന്തൊക്കെയാണ് അതിൽ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്, അതിനേക്കാളും കൂടുതൽ ഇന്ന് റോഡിൽ ഇറങ്ങിയാൽ കാണാം. അതല്ലേ സ്ഥിതി? അപ്പൊ തെറ്റായിട്ടുള്ള മെസ്സേജ് അല്ലേ? അപ്പൊ പറയും
അപ്പോൾ ഹണി റോസ് ഒക്കെ അത്തരത്തിൽ വരുന്നവരാണെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ഇതിലല്ലേ കണ്ടിരിക്കുന്നത്, ആ സാധനമല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ കാണുന്നു, ഇതുപോലുള്ള ഉദ്ഘാടന വേദികളിൽ കാണുന്നു. അപ്പൊ പലരും പറയുന്ന പാശ്ചാത്യ നാടുകളെ കുറിച്ച്, ഇത് കേരളമാണ്. പാശ്ചാത്യ നാടിലെ അവിടുത്തെ അതേ സംസ്കാരം ഇവിടെ കൊണ്ടിറക്കേണ്ട കാര്യമില്ല. ഇവര് ആ കൈരളി ചാനലിൽ തന്നെ ഒരാൾ പറയുന്നു കൺസെന്റിനെ കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു. കൺസെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇവർക്കറിയില്ല. ഈ കൺസെന്റ് എന്ന് പറഞ്ഞ വാക്ക് തന്നെ വന്നിട്ടുള്ള പണ്ട് പാശ്ചാത്യ നാടുകളിലെ ബ്ലൂ ഫിലിം കമ്പനികൾ ഓരോ നടിമ അന്ന് അഭിനയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന യുവതികളിൽ നിന്ന് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്ത് വാങ്ങും. അതാണ് കൺസെന്റ്. അതാദ്യം മനസ്സിലാക്കണം. അതാണോ ഈ കൺസെന്റ്? ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ നിന്നാണ് ഈ കൺസെന്റ് വന്നത് പാശ്ചാത്യ നാടുകളിലെ. അതാണ് സംഭവം. അതുപോലെ തന്നെ ഈ UK നമ്മുടെ ഉള്ള ഒരാളുടെ കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ ഒരു മെമ്പറാണ്, പുള്ളിക്കാരൻ ഭാര്യയുമായിട്ട് തലേ ദിവസം വരെ നല്ലൊരു ബന്ധത്തിൽ കഴിയുന്ന രണ്ട് കുട്ടികളുടെ പിതാവാണ്. അദ്ദേഹത്തിന് ഒരു സുപ്രഭാതത്തിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അവിടെ UK-യിലാണ്, നമ്മൾ മനസ്സിലാക്കണം. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നു, താങ്കളുടെ വൈഫ് ഒരു പരാതി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അദ്ദേഹം 8 മാസമാണ് UK ജയിലിൽ കിടന്നത്. അദ്ദേഹം പുറം ലോകം കാണില്ല, പക്ഷേ ദൈവത്തിന്റെ ഒരു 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 കയ്യൊപ്പ് അവിടെ ഉണ്ടായിരുന്നു. ഈ സ്ത്രീ ഡയറി എഴുതുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ ഡയറി ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് വീട് പരിശോധിച്ചപ്പോൾ അത് കണ്ടെത്തുകയും ഈ ഡയറിയിൽ കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നത് കോടതിയിൽ ഹാജരാക്കിയാണ് അദ്ദേഹത്തെ പുറത്തുവിട്ടത്. അല്ലെങ്കിൽ അദ്ദേഹം ഇന്നും ജയിലിൽ കിടക്കുമായിരുന്നു. അദ്ദേഹത്തെ വിളിക്കുന്ന തെറികൾ, അദ്ദേഹത്തോട് ഇടപെടുന്ന സ്ത്രീ സംസാരിക്കുന്ന വാക്കുകൾ, കുട്ടികളോട് പറയുന്ന വാക്കുകൾ. കാര്യം എന്താണ്? കാമുകനെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഭർത്താവിനെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ വക കാര്യങ്ങൾ ചെയ്തത്. മനസ്സിലായില്ലേ? ഇങ്ങനെ എത്ര കേസാ, ഒന്നും രണ്ടും കേസല്ല. ഇവിടെ നമ്മുടെ കേരളത്തിലും ഒരുപാട് പേരിന്ന് കുറ്റം ചെയ്യാതെ ജയിലിൽ ഈ സെൻട്രൽ ജയിലിലും സബ് ജയിലിലുമായിട്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ ഏതൊക്കെ ജയിലുണ്ടോ അവിടെയെല്ലാം കിടപ്പുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കേണ്ടി വരുന്നു? ഒരു പെണ്ണ് കൊടുക്കുന്ന വ്യാജ പരാതിയാണ്. നമ്മളിപ്പോൾ ബോച്ചയുടെ കാര്യം കണ്ടല്ലോ, ഒന്നും ചെയ്യണ്ട, ഒരാളിനെ കൊല്ലണ്ട, ബലാത്സംഗം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇതൊക്കെ ചെയ്യുന്നവർ പുറത്ത് നിൽപ്പുണ്ട്, അത് വേറൊരു വശം. പക്ഷേ അവർക്ക് ജാമ്യം എടുക്കാനുള്ള അവസരവും കൊടുത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, എല്ലാവർക്കും അതിനുള്ള അവസരം കൊടുത്തു. ഇവിടെ ഒരാളിനെ കൊന്നിട്ട് കൊലപാതകം ചെയ്തിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, വേറെ മോഷണം നടത്തിയിട്ടില്ല, പിടിച്ചു പറിച്ചിട്ടില്ല, ഒന്നും ചെയ്യാത്ത വ്യക്തിയെ ജയിലിൽ. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെണ്ണ് തുനിഞ്ഞിറങ്ങിയാൽ ഏതൊരു പുരുഷനെയും നിഷ്പ്രയാസമകത്തിടാം എന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് ബോച്ചെ എന്ന് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.